പ്രവാസി സൂക്ക് എന്നാട്ടോ. എൻ്റെ പേര് അഷ്ഫാക് എന്നാണ്. അപ്പോൾ എന്താണ് പ്രവാസി സൂക്ക് എന്ന് കുറേ ആൾക്കാർക്ക് അറിയില്ല. ഈ ചാനലിനെ ഒരുപാട് ആൾക്കാർ പുതിയതായിട്ട് വരുന്നേക്കണം, ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരേക്കണം. ഇതിൻ്റെ മുന്നത്തെ ഒരുപാട് വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്, പക്ഷേ അതിൽ നിന്നും ഈ കാര്യം എന്താണെന്ന് മനസ്സിലാകാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി തരാൻ വേണ്ടി വന്നതാട്ടോ. സത്യത്തിൽ ഇത് പ്രവാസികൾക്ക് വേണ്ടി നമ്മൾ തുടങ്ങിയൊരു പരിപാടി കേട്ടോ, പ്രവാസി സൂക്ക്. നമ്മളെ സ്ഥാപനത്തിൻ്റെ പേര് തന്നെ പ്രവാസി സൂക്ക് എന്നാണ്. അതങ്ങനെ ആ ഒരു ചിന്തയിൽ ഞാൻ ആ പേരിട്ടാട്ടോ. ഞാനൊരു പ്രവാസിയായിരുന്നു, ഏകദേശം 7 വർഷം ലുലുവിൽ വർക്ക് ചെയ്തൊരു വ്യക്തിയാട്ടോ ഞാൻ. അപ്പോൾ എനിക്കറിയാം, നമ്മൾ നാട്ടിലേക്ക് വരുമ്പോൾ സാധാരണ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും കറക്റ്റായിട്ട് എനിക്കറിയാം. എൻ്റെയൊക്കെ ഒരുപാട് ലഗേജ് ഇപ്പോഴും അവിടെ സൗദിയിൽ കിടക്കുന്നുണ്ട്, നാട്ടിലേക്ക് എത്തിക്കാൻ പറ്റാതെ. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് സത്യത്തിൽ ഞാൻ 2-3 വർഷം മുന്നേ ഇങ്ങനെ പ്രവാസി സൂക്ക് എന്നൊരു സ്ഥാപനം തുടങ്ങുന്നത്. നമ്മളെ പ്രധാന ലക്ഷ്യം എന്താ വെച്ചാൽ, നിങ്ങളാരും നാട്ടിലേക്ക് വന്നിട്ട് ആ സാധനത്തിന് ബുദ്ധിമുട്ടരുത്. നിങ്ങൾക്ക് അവിടെ കിട്ടുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് നാട്ടിൽ എവിടുന്നാണോ നിങ്ങൾ സാധനം വാങ്ങുന്നത്, സൗദിയിൽ നിന്നായിക്കോട്ടെ ദുബായിൽ നിന്നായിക്കോട്ടെ, അവിടുത്തെ എല്ലാ സാധനം പ്രവാസികൾക്ക് കിട്ടുന്ന എല്ലാ സാധനങ്ങളും ഇമ്പോർട്ട് ആയിട്ടുള്ള ക്വാളിറ്റി ഐറ്റംസ് നാട്ടിൽ നിങ്ങളെ വീട്ടിലേക്ക് ഡയറക്റ്റായിട്ട് എത്തിച്ചു തരുന്നൊരു പരിപാടിയാണ് നമ്മൾ തുടങ്ങിയത്. സത്യത്തിൽ ഈ പരിപാടി ഞാൻ തുടങ്ങുന്നത് ഇവിടെ ഇരിക്കുന്നത് നിങ്ങളാരും നോക്കണം കേട്ടോ, എൻ്റെ വീട്ടിൽ എൻ്റെ റൂമിൽ നിന്ന് തുടങ്ങിയൊരു പരിപാടിയാണ്. അപ്പം അങ്ങനെ തുടങ്ങിയൊരു പരിപാടി നമ്മളെ പ്രവാസികൾക്ക് ഇത് അത്രത്തോളം ഉപകാരമുള്ള ഒരു പരിപാടി ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പം ഈ നിലയിലിരിക്കുന്നത് കേട്ടോ. ഇതിൽ കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ അടുത്ത് നമ്മുടെ ഒരു ഷോറൂം ഉണ്ട്, കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ തൊട്ടടുത്ത് നമ്മുടെ ഒരു ഷോറൂം ഉണ്ട്. അതേപോലെ കോയമ്പത്തൂർ നമ്മുടെ ഷോറൂമിൻ്റെ പണി മൊത്തം കഴിഞ്ഞ് ഓപ്പൺ ആക്കാൻ പോവാണ്. അതേപോലെ കാലിക്കറ്റ് നമ്മൾ അജ്ജൗസിൻ്റെ നേരെ ഓപ്പോസിറ്റ് പുതിയൊരു ഷോറൂം തുറക്കുകയാണ്, നാടൻ ടേസ്റ്റ്. അതുപോലെ കൊച്ചിയിൽ പുതിയൊരു ബ്രാൻഡ് നമ്മൾ തുടങ്ങുന്നുണ്ട്. അതേപോലെ നമ്മളൊരു ഓഫീസ് സെറ്റപ്പ് ഉണ്ട്. ഇനി നാടൻ ടേസ്റ്റിനെ കുറിച്ചുള്ള വീഡിയോ നമ്മൾ അടുത്ത വീഡിയോയിൽ പറയട്ടോ. അതെന്താ വെച്ചാൽ അതും പ്രവാസികൾക്ക് വേണ്ടിയിട്ട് തന്നെ തുടങ്ങുന്നത്. ഏകദേശം 3 വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ പുതിയൊരു കൺസെപ്റ്റ് ഇപ്പോൾ എന്താണ് പ്രവാസികൾക്ക് വേണ്ടിയിട്ട് പുതിയത് തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ ലെങ്തി ആയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസ് ആണെങ്കിൽ വീഡിയോ നമ്മൾ വേറെ പറയും. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ പ്രവാസികളോടും പറയാനുള്ളത് ഒന്ന് മാത്രമാണ്, പ്രവാസികൾ നിങ്ങൾ നാട്ടിൽ വരുമ്പോൾ സാധനങ്ങൾ വാങ്ങിക്കോളി. ഞാൻ ഫസ്റ്റ് വീഡിയോ ചെയ്യുമ്പോഴും നിങ്ങളോട് അതാ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ നാട്ടിലേക്ക് വരുമ്പോൾ സാധനങ്ങൾ വാങ്ങിക്കോളി. കാരണം നല്ല നല്ല സൂപ്പർ മാർക്കറ്റുകളിലും നിങ്ങൾ പോണ എവിടെ ആയിക്കോട്ടെ നല്ല ഓഫറുള്ള സാധനങ്ങൾ നിങ്ങൾ അവിടെ നിന്ന് തന്നെ വാങ്ങണം. കാരണം സൂപ്പർ മാർക്കറ്റുകളൊക്കെ ഓഫറിന് സാധനങ്ങൾ തന്നാൽ ചിലപ്പോൾ അവർക്കടക്കം കിട്ടാത്ത സാധനങ്ങൾ മൈനസ് GPയിൽ അവർക്ക് കിട്ടില്ലാതെ പ്രൈസ് കുറച്ച് കസ്റ്റമർക്ക് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഒരു ഓഫറാണ്. ആ സാധനങ്ങളൊക്കെ നിങ്ങൾ അവിടെ നിന്ന് തന്നെ വാങ്ങണം. കാരണം ആ പ്രൈസിൽ ചിലപ്പോൾ നമുക്ക് നാട്ടിൽ നിങ്ങൾക്ക് തരാൻ പറ്റൂല. നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്ത് നാട്ടിൽ നിന്ന് പെട്ടി കെട്ടി നിങ്ങൾക്ക് തരുമ്പോൾ അതിൻ്റെ ഒരു ചിലവുണ്ട്. അപ്പോൾ ചോക്ലേറ്റ് അങ്ങനത്തെ കുറേ ഐറ്റംസിന് നമുക്ക് നല്ല പ്രൈസ് കുറവിൽ നിങ്ങൾക്ക് തരാൻ പറ്റും. ഏകദേശം അവിടെ കിട്ടുന്ന പ്രൈസിന് തന്നെ നമുക്ക് തരാൻ പറ്റും. നേരെ മറിച്ച് ആങ്കറിൻ്റെ മിൽക്ക് പൗഡർ ആയിക്കോട്ടെ, അങ്ങനത്തെ ഒരുപാട് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ട്. അതിന് അവിടെ കിട്ടുന്നതിലേറെ അത്യാവശ്യം നല്ല റേറ്റാണ് അവിടെ എത്തുമ്പോൾ. ഏകദേശം ആങ്കറിൻ്റെ മിൽക്ക് പൗഡർ നിങ്ങൾക്ക് അറിയാം 2.25 കിലോനാണ്. ഈ 2.25 കിലോൻ്റെ ഒരു പാക്കറ്റ് ഇങ്ങോട്ട് എത്തിക്കാൻ തന്നെ നമുക്ക് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് സാധനങ്ങൾക്ക് അവിടെ പ്രൈസ് കൂടുതൽ, കുറച്ച് സാധനങ്ങൾക്ക് ഇവിടെ പ്രൈസ് കൂടുതൽ. ടോട്ടലി നിങ്ങൾക്ക് എല്ലാവരോടും പറയാനുള്ള ഒന്ന് മാത്രമാണ്, നല്ല ഓഫർ എവിടെയെങ്കിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുകയെന്നുണ്ടെങ്കിൽ അവിടുന്ന് വാങ്ങിക്കോളി. പക്ഷെ അത് നിങ്ങൾ വാങ്ങണത് നിങ്ങളെ പെട്ടിയിൽ നിങ്ങൾക്ക് ഈ വിമാനത്തിൽ കയറുമ്പോൾ എത്ര ലഗേജാണോ നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ളത് ആ സാധനങ്ങൾ മാത്രം വാങ്ങിയാൽ മതി. പിന്നെ നിങ്ങൾ അതിലേറെ സാധനം വാങ്ങി കാർഗോ വിടുന്ന പരിപാടി നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നഷ്ടമാണ്. കാരണം ഓഫറിൽ കിട്ടിയതാണെങ്കിലും ആ കാർഗോ ചാർജും പാടെ കൂട്ടുമ്പോൾ അതിലേറെ റേറ്റുകളിൽ നമുക്ക് ഇവിടെ നാട്ടിൽ നിങ്ങൾക്ക് ആ സാധനങ്ങൾ തരാൻ പറ്റും. അപ്പോൾ കാർഗോ വിടുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ജസ്റ്റ് നമ്പർ നമ്മൾ അടിയിൽ കൊടുത്തിട്ടുണ്ട്, ഒന്ന് വിളിച്ചാൽ എൻക്വയറി ചെയ്താൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട കേട്ടോ. നമ്മളെ സ്റ്റാഫുകൾ 24 അവർ ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് വിളിച്ചെന്ന് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഈ സാധനത്തിന് എത്ര റേറ്റ്, അല്ലെങ്കിൽ നമ്മളെ കാറ്റലോഗ് നിങ്ങൾക്ക് അയച്ചു തരാം. നിങ്ങൾക്ക് റൂമിൽ വെറുതെ ഇരിക്കുമ്പോൾ നമ്മളെ പ്രൈസൊക്കെ നോക്കുക, എന്നിട്ട് അവിടുത്തെ പ്രൈസ് കൊടുക്കുക. നിങ്ങൾക്ക് ഏതാണോ നാട്ടിൽ നിന്ന് ലാഭം അത് മാത്രം നിങ്ങൾ ഇഞ്ചേക്ക് നിർത്താൻ മതി, ബാക്കിയൊക്കെ അവിടെ തന്നെ കൊടുന്നോളി. നിങ്ങൾ അവിടെ റൂമിലിരുന്ന് ഒരു 10 മിനിറ്റ് നമുക്ക് വേണ്ടിയിട്ട് ചിലവഴിച്ചാൽ മതി കേട്ടോ. ഈ നമ്പർ വിളിച്ച് നമ്മളെ സ്റ്റാഫ് എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയി കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. ആ 10 മിനിറ്റിൽ നമ്മൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ നമ്മൾ ഓർഡർ എടുക്കും. ആ സാധനം അതേപോലെ പറഞ്ഞ് അതേപോലെ ക്വാളിറ്റിയിൽ അടിപൊളിയായി സെറ്റാക്കി നിങ്ങൾ അവിടെ എങ്ങനെയാണോ പെട്ടി കെട്ടുന്നത് അതുപോലെ പെട്ടി കെട്ടി സെറ്റാക്കി നിങ്ങൾ വന്നിറങ്ങുന്ന ടൈമിൽ നേരെ ട്രോളിക്ക് വെച്ച് തരും. അതല്ല നിങ്ങളെ വീട്ടിലേക്കാണ് എത്തിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം 4 ദിവസം, 2 ദിവസം കൊണ്ട് 1 ദിവസം കൊണ്ടൊക്കെ നമ്മൾ എത്തിക്കുന്നുണ്ട്. മാക്സിമം 4 ദിവസം കൊണ്ട് നിങ്ങളെ വീട്ടിലേക്ക് ഓൾ കേരള, നിങ്ങൾ കേരളത്തിൻ്റെ ഏത് ഭാഗത്തായിക്കോട്ടെ ഫ്രീ ആയിട്ട് എത്തിച്ചു തരും. ഓൾ ഇന്ത്യൻ ഡെലിവറി ഉണ്ട് കേട്ടോ. ലോകത്തിൻ്റെ ഏത് കോണിൽ ഇരുന്നൊക്കെ നമ്മളൊക്കെ ഒന്ന് ഓർഡർ ചെയ്യുക. നിങ്ങളെ വീട് കേരളത്തിൻ്റെ ഏത് കോണിലായിക്കോട്ടെ, ഇന്ത്യൻ്റെ ഏത് കോണിലായിക്കോട്ടെ, നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. പക്ഷേ കേരളത്തിൽ മാത്രമേ ഫ്രീ ഡെലിവറി ഉള്ളൂ. കാരണം അപ്പുറത്തേക്ക് അത്ര സ്റ്റേറ്റൊക്കെ അയക്കാം, ചെറിയൊരു ഡെലിവറി ചാർജ് നമുക്ക് വരുന്നുണ്ട്. ഇനി നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ കാലിക്കറ്റ് എയർപോർട്ടിൽ ഇറങ്ങുന്ന പ്രവാസി ആയിക്കോട്ടെ, കൊച്ചി എയർപോർട്ടിൽ ഇറങ്ങുന്ന പ്രവാസി ആയിക്കോട്ടെ, ചിലപ്പോൾ ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വാസമില്ലാത്ത ആൾക്കാരുണ്ടാവും. ഇവിടെ ചിലപ്പോൾ ക്വാളിറ്റി ഇല്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് കസ്റ്റമറുണ്ട്. നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ പോകുമ്പോൾ നാട്ടിൽ പോകുമ്പോൾ നമ്മളെ ഷോപ്പിലൊന്ന് കയറുക, അത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് 100% വിശ്വാസമാണെങ്കിൽ മാത്രം എടുത്താൽ മതി. കാരണം ഞാൻ ഇത്ര വിശ്വസത്തോടെ ഈ പരിപാടി ചെയ്യുന്നത് എന്താ വെച്ചാൽ, നമ്മളെ ഷോപ്പ് എയർപോർട്ടിൻ്റെ തൊട്ടടുത്തുണ്ട്, അതേമാതിരി കൊച്ചി എയർപോർട്ടിൻ്റെ തൊട്ടടുത്തുണ്ട്. നമ്മളെ ഓഫീസ് ഹജ്ജ് ഹൗസിന് നേരെ, കാലിക്കറ്റ് കൊണ്ടോട്ടി എയർപോർട്ടിൻ്റെ ഹജ്ജ് ഹൗസിന് നേരെ ഓപ്പോസിറ്റ് ഞാൻ ഇവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ ഷോപ്പിലുണ്ടാവും. ഒരു പറ്റിച്ചില്ല പരിപാടിയാണ്. കുറേ ആൾക്കാർ നെഗറ്റീവ് കമൻറ്റ് ഇടില്ല, എന്താ വെച്ചാൽ ഈ സാധനം ഒറിജിനൽ അല്ല, കോപ്പി ആക്കണം. ഒരുപാട് ആൾക്കാർ അറിയില്ല, എന്നാലും പറയും അതൊക്കെ വെറും കോപ്പി ആക്കണം, തട്ടിപ്പേക്കണം എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനത്തെ ആൾക്കാർ എന്ത് ചെയ്യുക, നിങ്ങളെ കുടുംബത്തിൽ ആരെങ്കിലും നിങ്ങളെ വീട്ടിലോ അപ്പുറത്തോ ആരെങ്കിലും ഫ്രീ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് നമ്മളെ ഷോപ്പിലേക്ക് വന്നേക്കുക, അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫോട്ടോ വീഡിയോ കോളൊക്കെ വിളിച്ചൊന്ന് ചോദിക്കുക. അല്ലെങ്കിൽ നമുക്ക് തന്നെ വീഡിയോ കോൾ ചെയ്തോളൂ, നമ്മളെ നിങ്ങൾക്ക് പറഞ്ഞുതരും. എന്തെങ്കിലും നിങ്ങൾക്ക് അതിൽ മിസ്റ്റേക്ക് പറ്റിക്കണമെങ്കിൽ ഇതാ നേരിട്ട് വന്നോളി, ഞാൻ ഇവിടെ ഉണ്ടാവും, എൻ്റെ ഷോപ്പ് ഇവിടെ ഉണ്ട്, നമ്മളെ സ്റ്റാഫുകളുണ്ടാവും. നിങ്ങൾക്ക് വേണ്ട എന്താ നിങ്ങൾക്ക് ചെയ്യാം. കാരണം എന്താ അറിയോ, നമ്മളെപ്പോഴും പറയുന്നത് പ്രവാസികളെ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള സെയിം സാധനം നമ്മളത്തുണ്ട്, ഇന്ത്യൻ്റെ കുറച്ച് പ്രൊഡക്റ്റും നമ്മളത്തുണ്ട്. നിങ്ങൾ പ്രത്യേകിച്ച് പറയേണ്ടത് ഇന്ത്യ പ്രൊഡക്റ്റും ഉണ്ട്, ഇമ്പോർട്ടഡ് പ്രൊഡക്റ്റും ഉണ്ട്. ഇമ്പോർട്ടഡ് ആകുമ്പോൾ കുറച്ച് പ്രൈസ് വ്യത്യാസം ഉണ്ടാവും. പ്രവാസികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ട എല്ലാ ഹെൽപ്പുള്ള ഒരുപാട് വീഡിയോസ് വേറെയും വരാണ്ട്. നമ്മളെ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ അയക്കൂട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാണ്, ഇനി ടെൻഷൻ അടിക്കാതെ നാട്ടിലേക്ക് പോരാ. നാട്ടിൽ നമ്മൾ എന്ത് ചെയ്യും, പ്രവാസിപ്പെട്ടി എത്ര കിലോനായിക്കോട്ടെ, ഒരു കിലോനാണെങ്കിൽ ഒരു കിലോന്, ഒരു ഐറ്റം ആണെങ്കിൽ ഒരു ഐറ്റം, അത് നമ്മൾ എടുത്തേക്കും. അതല്ല ഇനി 100 ഐറ്റം ആയിക്കോട്ടെ, എത്ര കിലോനായിക്കോട്ടെ, എല്ലാം നമ്മൾക്ക് സെറ്റ് ആക്കണം. ആരും ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾ എന്തെങ്കിലും സാധനം മറന്ന് ഇനി നാട്ടിലേക്ക് പോരണ്ട. നേരെ വരുമ്പോൾ നമ്മളെ ഷോപ്പിൽ കയറിയിട്ട് സാധനം എടുത്തോളിയും. അതല്ലെങ്കിൽ നമ്മൾ അടി കൊടുത്ത നമ്പറിലൊന്ന് വിളിച്ച് പറഞ്ഞോളിയും. നമ്മൾ 24 അവർ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ എപ്പോഴും തുറന്നിട്ടുണ്ടാവും നമ്മളെ ഷോറൂം. ഏത് ഷോറൂമിലും നിങ്ങൾക്ക് കയറി സാധനങ്ങൾ എടുക്കുക. എന്തെങ്കിലും കംപ്ലൈൻറ്റോ എന്തെങ്കിലും മിസ്റ്റേക്കോ നമ്മൾക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് 100% നമ്മൾ ക്ലിയർ ചെയ്തിരിക്കും. ഒരാൾ പറ്റിക്കാൻ വേണ്ടി തുടങ്ങിയതല്ല, നിങ്ങൾ കാരണം മാത്രം ഞാൻ ഇവിടെ ഇരിക്കുന്നതാണ്. നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രം ഞാൻ ഇവിടെ ഇരിക്കുന്നത്. തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഒന്ന് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് ഒപ്പം കൂടിട്ടോ.